നമസ്കാരം. സാധാരണഗതിയിൽ ടോക്ക് ഷോകൾ ചെയ്യുമ്പോൾ, നമ്മുടെ വീഡിയോകൾ ചെയ്യുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് സംസാരിക്കാറ്. പക്ഷേ ഇന്ന് നമുക്കൊട്ടും സന്തോഷമില്ല എന്ന് മാത്രമല്ല, വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. വയനാട്ടിൻ്റെ ദുരന്തം മലയാളികൾ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള ആളുകളെ വല്ലാതെ ഏറ്റവും വലിയ ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ അവസരത്തിൽ ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ എനിക്ക് ചില കാര്യങ്ങളെങ്കിലും പറയണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ജോയി എന്ന ഒരു സാധു മനുഷ്യൻ, ഒരു പാവപ്പെട്ട മനുഷ്യൻ, മാലിന്യങ്ങൾ നിറഞ്ഞ ചെളിക്കുണ്ടിൽ, മാലിന്യങ്ങൾ നിറഞ്ഞ തോട്ടിൽ മണിക്കൂറുകളോളം ദിവസങ്ങളോളം കിടന്ന് ഒടുവിൽ അയാളുടെ ഡെഡ് ബോഡിയാണ് നമുക്ക് കിട്ടിയത്. അതിനുശേഷം വളരെ വേദനയോടുകൂടിയാണ് അർജുനെ നമ്മളെല്ലാവരും ദിവസങ്ങളോളം കാത്തിരുന്നു. ഇപ്പോൾ വയനാടിൻ്റെ ദുരന്തവും കൂടി മലയാളിയെ തേടിയെത്തി. ഇത്തരം ദുരന്തങ്ങളെല്ലാം വരുമ്പോൾ മലയാളികൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണഗതിയിൽ ദുരന്തങ്ങളെല്ലാം നമ്മൾ മുൻപ് വായിച്ചിരിക്കുന്നത് പ്രകൃതി ദുരന്തങ്ങളെല്ലാം നൂറ്റാണ്ടുകൾ കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങൾ കൂടുമ്പോൾ മാത്രമാണ് നമ്മുടെ നാട്ടിലൊക്കെ സംഭവിച്ചിരുന്നത് എന്നാണ് നമ്മൾ വായിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാ വർഷവും ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ, എല്ലാ വർഷവും ഉരുൾപൊട്ടലുകൾ സംഭവിക്കുന്നുണ്ട്, എല്ലാ വർഷവും പ്രളയം വരുന്നുണ്ട്, എല്ലാ വർഷവും ഈ പറഞ്ഞ പോലെ പല തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ വരുന്നുണ്ട്. ഇതിനെ ഇനി നേരിടുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇവിടെ അധ്യാപകർ എന്നുള്ള നിലയ്ക്ക്, ഒരു വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു അഭിപ്രായം, ഇത്തരം ദുരന്തങ്ങളുടെ കൂടെ ഇത്തരം ദുരന്തങ്ങളെ ഇനി നേരിടാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പാഠഭാഗങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഇനി ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മാത്സും ഭാഷകളും മാത്രം പഠിപ്പിച്ചാൽ പോരാ. ഇനി കുട്ടികളെ ഭാവിയിൽ അവർ നേരിടാൻ പോകുന്ന പ്രകൃതി ദുരന്തങ്ങൾ, അത് കോവിഡ് ആവട്ടെ, പ്രളയമാവട്ടെ, വരൾച്ചയാവട്ടെ, ഉരുൾപൊട്ടലാവട്ടെ, ഭൂകമ്പമാവട്ടെ, എന്തു തന്നെ ആവട്ടെ, ഇത്തരം കാര്യങ്ങൾ കൂടി നേരിടുന്നതിന്, ഈ ദുരന്തങ്ങൾ കൂടി നേരിടുന്നതിന് കുട്ടികളെ പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും ഇനി സ്കൂളുകളിൽ സംവിധാനങ്ങൾ വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. വളരെ സങ്കടകരമായിട്ടുള്ളൊരു വസ്തുത, ഇന്ന് പല കുട്ടികൾക്കും നീന്താൻ പോലും അറിയില്ല, വെള്ളത്തിൽ നീന്താൻ പോലും അറിയില്ല. ഒരു ക്രൈസിസ് വന്നാൽ അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നറിയില്ല. കുട്ടിക്ക് ഫിസിക്സ് അറിയാം, കെമിസ്ട്രി അറിയാം, മാത്സ് അറിയാം, ഇതെല്ലാം അറിയാം. പക്ഷേ എന്തറിയില്ല, ഒരു ക്രൈസിസ് എങ്ങനെ വന്നാൽ അതിനെ മാനേജ് ചെയ്യേണ്ടത് എങ്ങനെ, ഒരു അപകട രംഗത്ത് എങ്ങനെ കുട്ടി പെരുമാറണം, ഒരു ഏതെങ്കിലും തരത്തിലുള്ള നാച്ചുറൽ കലാമിറ്റീസ് വരുമ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം, ഇതൊന്നും അറിയാത്ത കുട്ടികളാണ് ഇന്ന് മിക്ക കുട്ടികളും ക്ലാസ്സിലിരിക്കുന്നത് എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള വസ്തുത. അപ്പോൾ മലയാളികൾ ഇനി ഇതെല്ലാം പ്രതീക്ഷിക്കണം. അപ്പോൾ 10 വർഷം, 20 വർഷം, 50 വർഷം കൂടുമ്പോഴൊന്നും അല്ല ഇനി ദുരന്തങ്ങൾ വരാൻ പോകുന്നത്. വരാൻ പോകുന്നതിൻ്റെ കാരണം എന്തോ ആവട്ടെ, അതുണ്ടായതിൻ്റെ കാരണം എന്തോ ആവട്ടെ, പക്ഷേ എന്നാൽ പോലും കുട്ടികളുടെ പഠിപ്പിക്കുന്ന രീതിയിൽ വലിയ മാറ്റങ്ങൾ വരേണ്ടിയിരിക്കുന്നു. കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിൽ പാഠഭാഗങ്ങളിൽ ഇതെല്ലാം ഇങ്ങനെ ഉൾപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കുട്ടികൾ ധൈര്യപൂർവ്വം നേരിടാൻ പറ്റുന്ന രീതിയിലുള്ള പരിശീലനങ്ങൾ ഇനി സ്കൂളിൽ അധ്യാപകർ നിർബന്ധമായിട്ടും ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ അധികാരികൾ, നമ്മുടെ നേതാക്കൾ, നമ്മെ നയിക്കുന്ന ആളുകൾ അതുകൂടി കണക്കിലെടുക്കണം. പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുമ്പോൾ ദുരന്തങ്ങളെയും പ്രകൃതി കാത്തു വച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെയൊക്കെ നേരിടാൻ പറ്റുന്ന രീതിയിൽ പാഠപുസ്തകങ്ങൾ ഇനി ക്രമപ്പെടുത്തിയെടുക്കണം. അത് കൃത്യമായിട്ട് സ്കൂളുകളിൽ പഠിപ്പിക്കുക തന്നെ വേണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വയനാട്ടിലുണ്ടായ സംഭവത്തിൽ ചാലിയാറിൽ ഒഴുകി വരുന്ന കുട്ടികളുടെ ജഡം കണ്ട് എടുത്തു ചാടിയ പല ആളുകളും ചാലിയാർ പുഴയിലൂടെ ഡെഡ് ബോഡികളിങ്ങനെ ഒഴുകി വരികയാണ്. ഈ സമയത്ത് ഇത്തരത്തിലുള്ള ഡെഡ് ബോഡി കണ്ട് എടുത്തു ചാടിയ ആളുകളൊന്നും വലിയ വിദ്യാഭ്യാസമുള്ള ആളുകളായിരുന്നില്ല. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ ജീവൻ പണയം വെച്ച് തന്നെയാണ് അവരെന്ത് ചെയ്തത്, ചാലിയാറിലേക്ക് എടുത്തു ചാടിയത്. അവർ മറ്റുള്ളവരെ രക്ഷിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചത്. അപ്പോൾ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളും ഉള്ള ആളുകളും അവിടെ അവർക്കൊന്നൊരു വ്യത്യാസമില്ല. അവർക്കുണ്ടായിരുന്നത് സഹജീവിയെ രക്ഷിക്കാനുള്ള, സഹജീവിയെ സഹായിക്കാനുള്ള ആ ഒരു മനസ്ഥിതിയാണ് അവരിലുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് നമ്മളിനി പറഞ്ഞു കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സഹജീവി സ്നേഹം വേണം. ദുരന്തങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നേരിടാനുള്ള കരുത്ത് കുട്ടികൾക്ക് കൊടുക്കണം, മനക്കരുത്ത് കൊടുക്കണം. അത് കുട്ടികൾക്ക് മനക്കെട്ടി ഉണ്ടാക്കി കൊടുക്കാനാണ്. ഇനിയുള്ള കുട്ടികൾക്ക്, ഇനി വരുന്ന തലമുറയ്ക്ക് മനക്കെട്ടി ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ ഭയങ്കര സംശയമാണ്. കാരണം പുതിയ തലമുറ ക്രൈസിസ് ഒന്നും ഇല്ലാതെയാണ്, നേരിടാതെയാണ് വളർന്നു വരുന്നത്. മിക്ക വീടുകളിലും കുട്ടികളെ വളർത്തുന്നത് ഒരു ക്രൈസിസും അനുഭവിക്കാതെയാണ്. അപ്പോൾ ഈ ഒരു ക്രൈസിസ് അനുഭവിക്കാതെ കുട്ടികളെ വളർത്തിക്കഴിഞ്ഞാൽ അവരിനി ഭാവിയിൽ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ എങ്ങനെ മറ്റുള്ളവരെ സഹായിക്കും? മറ്റുള്ളവരെ സഹായിക്കാൻ അവർക്ക് കഴിയില്ല. അപ്പോൾ നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കുമ്പോൾ ദുരന്തങ്ങൾ നേരിടാനും ക്രൈസിസുകൾ നേരിടാനും പ്രതിസന്ധികൾ നേരിടാനും പറ്റുന്ന രീതിയിൽ കുട്ടികളെ വളർത്തുന്നതായിരിക്കും ഉചിതം എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്കൂളുകളിൽ അതിനുള്ള പരിശീലനങ്ങൾ നിർബന്ധമായിട്ട് നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ വയനാട്ടിൽ നടന്ന ഈ സംഭവത്തിൽ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് കഷ്ടത അനുഭവിക്കുന്നത്. ഇവരൊക്കെ മലയാളികൾ ചേർത്ത് പിടിക്കുകയാണ്. ഇപ്പോൾ കൊച്ചു കുട്ടികൾ, വളരെ ചെറിയ കുട്ടികളെ മുലയൂട്ടാൻ തയ്യാറായിക്കൊണ്ട് വയനാട്ടിൽ ഓടിയ അമ്മമാർ മലയാളികളായിട്ടുണ്ട്.
ഒന്നും നോക്കാതെ കൊച്ചു കുട്ടികളെ മാറോട് ചേർത്ത് അണച്ചു വെച്ചിരിക്കുന്ന മലയാളികൾ നമ്മുടെ മുന്നിലുണ്ട്. സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവരെ രക്ഷിക്കാനായിട്ട് ദുരന്തമുഖത്ത് രാവും പകലും കഴിയുന്ന മലയാളികൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള വലിയ വലിയ കമ്പനികൾ 1 കോടി 2 കോടി 5 കോടിയൊക്കെ ഈ ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ നൽകുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നും. പക്ഷേ അതിനേക്കാൾ വലിയ മൂല്യമുണ്ട് പക്ക സാധാരണക്കാരായിട്ടുള്ള കച്ചവടക്കാർ അവരുടെ കടയിലെ തുണി മുഴുവൻ ദുരന്തബാധിതർക്ക് നൽകുന്നത് കാണുമ്പോൾ, വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ദുരന്തമുഖത്ത് നിൽക്കുന്ന ആളുകളെ സഹായിക്കുന്നത് കാണുമ്പോൾ, സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് സഹായിക്കുന്നത് കാണുമ്പോൾ, ഈ മലയാളികളുടെ ഈ ഒരുമ, ഈ ഐക്യം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഈ മനോഭാവം, ഇതെല്ലാം പാഠപുസ്തകങ്ങളുടെ ഭാവിയിൽ കാണണം. നാളെ വരുന്ന തലമുറ ഇത് കാണണം. നാളെ വരുന്ന തലമുറ, നാളെ വരുന്ന കുട്ടികൾ ഇത് പഠിക്കണം. എന്നാലേ അവരിൽ ഊർജ്ജം ഉണ്ടാവുള്ളൂ. എന്നാലേ അത്തരം കുട്ടികളിൽ അവരുടെ മനസ്സിൽ തോന്നണം, ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ ഒരു തലമുറ മലയാളികളായിട്ടുണ്ടായിരുന്നു എന്ന് കുട്ടികൾക്ക് മനസ്സിലാവണം. ആ രീതിയിലായിരിക്കണം ഇനി സ്കൂളുകളിൽ പാഠഭാഗങ്ങൾ പഠിപ്പിക്കേണ്ടത്. നല്ല തലമുറ, പഠിച്ച് ഇറങ്ങുന്ന തലമുറ മാത്രം പോരാ, അവർ ഈ പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ പറ്റുന്ന ചങ്കൂറ്റമുള്ള കുട്ടികൾ കൂടിയായിട്ട് വളരണം. തൊട്ടടുത്തിരിക്കുന്നവൻ്റെ സഹജീവികളോടുള്ള സ്നേഹം തീർച്ചയായിട്ടും അവൻ ജീവൻ പണയപ്പെടുത്തിയും തൊട്ടടുത്തിരിക്കുന്ന അല്ലെങ്കിൽ സഹജീവികളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുന്ന കുട്ടികളായിട്ട് നമ്മുടെ മക്കൾ വളരണം. അതുപോലെ തന്നെ വികസനമൊക്കെ വേണം നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിലെ വികസനമൊന്നും ഒട്ടും വേണ്ടെന്ന് ആരും പറയില്ല. പക്ഷേ പ്രകൃതി സൗഹൃദ വികസനമാവുന്നതായിരിക്കും നന്നാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കുട്ടികളെ അടുത്ത തലമുറയെങ്കിലും നമുക്ക് പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട് സാധിക്കണം. വികസിക്കണം, നാട് വികസിക്കണം, രാജ്യം വികസിക്കണം. പക്ഷേ അത് പ്രകൃതി സൗഹൃദ വികസനം തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് പാഠപുസ്തകങ്ങളിലെ കുട്ടികളെ പഠിപ്പിക്കണം. മാത്രമല്ല, ജീവനാണോ വലുത്, ജീവനാണോ വലുത്, ജീവനാണോ ജീവിതമാണോ വലുത് എന്ന് ചോദിച്ചാൽ ജീവൻ തന്നെയാണ് ജീവിതത്തെക്കാൾ വലുത് എന്ന് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ജീവൻ തന്നെയാണ് വലുത്. ഓരോ മനുഷ്യരുടെ ജീവനും വിലപ്പെട്ടതാണ്. നമുക്ക് ഈ അവസരത്തിൽ വയനാടിനൊപ്പം നിൽക്കാം. കഷ്ടത അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്കൊപ്പം നിൽക്കാം. മലയാളികൾ ഇത്തരം അവസരങ്ങളിൽ ഒന്നിച്ച് നിന്ന ചരിത്രം തന്നെയാണ്. കോവിഡ് വന്നപ്പോഴും പ്രളയം വന്നപ്പോഴും ദുരിതങ്ങൾ വന്നപ്പോഴെല്ലാം മലയാളികളെല്ലാം ഒന്നിച്ച് നിന്നിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഒരുമിച്ച് നിൽക്കാം. ഒരാളെയും കുറ്റപ്പെടുത്താതെ, പരസ്പരം പഴിചാരാതെ വന്നിരിക്കുന്ന ദുരിതത്തെ ഒരുമിച്ച് നേരിടാം. സ്വന്തം ജീവൻ പണയപ്പെടുത്തിയ ഓരോരുത്തരെയും നമുക്ക് നന്ദിപൂർവ്വം ഓർക്കാം. ഏറ്റവും മികച്ച രീതിയിൽ നമ്മളിത് മറികടക്കുക തന്നെ ചെയ്യും. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന ഓരോരുത്തരുടെയും ഒപ്പം നമ്മൾ ഓരോരുത്തരുമുണ്ട്. മലയാളികൾക്കതിന് സാധിക്കും. വരും തലമുറയെങ്കിലും ചങ്കൂറ്റത്തോടു കൂടി ദുരിതങ്ങളെ നേരിടാൻ പറ്റുന്ന രീതിയിൽ വളർത്തിയെടുക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. Thank you so much.